വളരെ ഏറെ നാളുകളായി മലയാള സിനിമയിൽ സജീവ സാന്നിധ്യം അറിയിച്ച ഒരു താരം തന്നെയാണ് നടൻ ബാല. എന്നാൽ ഇദ്ദേഹത്തിന്റെ തമിഴ് കലർന്ന മലയാള സംസാര ശൈലിയാണ് അദ്ദേഹത്തിനെ ട്രോളുകളിലൂടെ കൂടുതലും പ്രശസ്തനാക്കിയത്. അതുകൊണ്ട് തന്നെ ബാലയുടെ സംസാരം നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ടെന്ന് മലയാളികൾ എപ്പോഴും ബാലയെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയാറുമുണ്ട്. ബാലയുടെ കഥാപാത്രങ്ങളെക്കാൾ ബാല പറഞ്ഞ ഇത്തരത്തിലുള്ള ഡയലോഗുകളാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്നും ആരാധകർ ബാലയോട് അറിയിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന താരം ഇപ്പോൾ തന്റെ നാട്ടിലെത്തി അവിടെയുള്ള വിശേഷങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. ഒപ്പം അമ്മാവന്റെ മകൾ കോകില ഉണ്ടാക്കിയ ഭക്ഷണത്തെക്കുറിച്ചും കോകിലയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചുകൊണ്ട് അഭിപ്രായവും ബാല പങ്കുവച്ചു. എന്നാൽ ഇത് മുറപ്പെണ്ണല്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതെ, അമ്മാവന്റെ മകളെന്ന കോകില തന്റെ മുറപ്പെണ്ണ് തന്നെയാണെന്ന് ബാലയും പറയുന്നു. എന്നാൽ ഇതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഒരുപാടാണ് എലിസബത്തിനെ കുറിച്ചും സംസാരിക്കുന്നത്. എലിസബത്ത് പങ്കുവച്ച പോസ്റ്റിലൂടെ ബാലയുമായി എന്തൊക്കെ വിഷയങ്ങൾ പുകയുന്നു എന്ന് മനസ്സിലായെങ്കിലും എലിസബത്തിനെ കൂട്ടി ജീവിക്കൂ, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാതെന്ന പ്രശ്നങ്ങൾ പരിഹരിക്കൂ എന്നൊക്കെയാണ് ചിലർ കമന്റ് ഇടുന്നത്. ചെന്നൈയിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള ബാല കുടുംബത്തിനൊപ്പമുള്ള നിമിഷങ്ങളൊക്കെയും പങ്കിടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. മാമന്റെ മകൾ കോകിലയുടെ പിറന്നാളും കോകില ഉണ്ടാക്കിക്കൊടുത്ത ഫുഡുമൊക്കെ ആസ്വദിച്ച ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെയും ബാല പങ്കിടുന്നുണ്ട്. ഇനി ബാല വീണ്ടും വിവാഹം കഴിച്ചോ എന്നുള്ള സംശയം ഇടയ്ക്കിടയ്ക്ക് ആരാധകർ ചോദിക്കാറുമുണ്ട്. എന്നാൽ മുറപ്പെണ്ണാണെങ്കിലും സഹോദരബന്ധമാണ് ഇരുവർക്കും ഇടയിലുള്ളതെന്ന ആരാധകരുടെ അഭിപ്രായം തന്നെ ഇതിന്റെ താഴെ കമന്റായി കാണാം. എലിസബത്ത് തന്നെയാണ് ഇപ്പോഴും ബാലയുടെ മനസ്സിലെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. കോകില ഒരു സഹോദരിയെ പോലെ തന്നെയാണ്. തമിഴ് രീതി അനുസരിച്ച് മുറപ്പെണ്ണിനെ വേണമെങ്കിൽ മാമന് വിവാഹം കഴിക്കാം. എന്നാൽ അത് ഇവിടെ നടക്കില്ല എന്നും എലിസബത്ത് തന്നെയാണ് ഇപ്പോഴും ബാലയുടെ മനസ്സിലെന്നും ചില തെറ്റിദ്ധാരണകൾ കാരണമാണ് ഇവർ മാറി നിൽക്കുന്നതെന്നും പറയുന്നു. എന്നാൽ എലിസബത്തിനെ വളരെയധികം ഇഷ്ടമാണ് ഇപ്പോഴും ബാലയ്ക്ക്. എലിസബത്തിനെ കുറിച്ച് ചോദിച്ചാൽ ബാലയ്ക്ക് എപ്പോഴും നൂറ് നാവ് തന്നെയാണ്. അത്രമേൽ ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നപ്പോൾ ബാലയ്ക്ക് കൂടുതൽ സമയം കൂടെ ഉണ്ടായിരുന്നത് എലിസബത്താണ്. അപ്പോൾ എലിസബത്ത് പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞവരൊക്കെ തന്നെയും അന്താളിച്ചു പോയി. അത്രമാത്രം മാറ്റങ്ങളായിരുന്നു അന്ന് എലിസബത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അന്ന് എലിസബത്തിനെ മനസ്സിലാക്കി. ബാലയുമായി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ബാലയ്ക്കൊരു ആവശ്യം വന്നപ്പോൾ കൂടെ നിന്ന വ്യക്തിയാണ് എലിസബത്ത് എന്ന് പറയുന്നു. ബാലയ്ക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് എലിസബത്തിനെ ഒരിക്കലും എനിക്ക് മറക്കാനാകില്ല എന്നും എലിസബത്ത് വളരെ നല്ലൊരു വ്യക്തിയാണെന്നുമാണ് ബാല തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ബാലയെക്കുറിച്ച് സംസാരിക്കുന്നത്. ബാലയ്ക്ക് എലിസബത്തിനോടുള്ള ഇഷ്ടം ഇതിലൂടെ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇരുവരും തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ മാത്രമാണ് ബാല പങ്കിട്ടത്. പക്ഷേ ഒരു ദിവസം എലിസബത്ത് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ബാലയുമായി എന്തൊക്കെയോ വിഷയങ്ങൾ പുകയുന്നുവെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. ഹോസ്റ്റലിൽ പഠിക്കാൻ നിൽക്കുന്ന എലിസബത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് അസുഖം ബാധിച്ചു കിടന്നപ്പോഴൊക്കെ തന്നെയും ആരും തന്റെ കൂടെ ഇല്ല എന്നും തന്റെ സുഹൃത്തുക്കളാണ് തന്നെ സഹായിച്ചതെന്നും തനിക്ക് മരുന്ന് വാങ്ങിത്തരാനോ പൈസ അയച്ചു തരാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ തനിക്കുണ്ടായി എന്നും എലിസബത്ത് വാർത്തയിലൂടെ പറഞ്ഞപ്പോഴാണ് പ്രേക്ഷകർ എല്ലാവരും ഞെട്ടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.